Academia P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത് കേരളത്തിലെ കായലുകളെ പറ്റിയാണ്. കേരളത്തിൽ കായലുകളുടെ എണ്ണം ആകെ മുപ്പത്തിനാലാണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാലാണ്. എന്താണ് ഈ കായലുകൾ? കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളെ വിളിക്കുന്ന പേരാണ് കായലുകൾ. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളെ വിളിക്കുന്ന പേരാണ് കായലുകൾ. ആകെ കേരളത്തിൽ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. ഈ മുപ്പത്തിനാല് കായലുകളിൽ ഏഴ് എണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമായും ഇരുപത്തിയേഴ് എണ്ണം സമുദ്രവുമായി ചേരുന്നവയുമാണ്. കേരളത്തിൽ ആകെ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. ഈ മുപ്പത്തിനാല് കായലുകളിൽ ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളുമായും ഇരുപത്തിയേഴെണ്ണം സമുദ്രവുമായി ചേരുന്നവയാണ്. ഓക്കെയാണോ? എന്താണ്? കേരളത്തിൽ ആകെ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. ഈ മുപ്പത്തിനാല് കായലുകളെ ഇരുപത്തിയേഴ് പ്ലസ് ഏഴെന്ന് പറഞ്ഞാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഇതിൽ ഇരുപത്തിയേഴ് കായലുകൾ സമുദ്രവുമായി ചേരുന്നവയാണ്. ബാക്കി ഏഴ് കായലുകൾ ഉൾനാടൻ ജലാശയങ്ങളുമായാണ് ചേരുന്നത്. കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. എന്താണ് കേരളം അറിയപ്പെടുന്നത്? കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം ലഗൂണുകളുടെ നാടും എന്നറിയപ്പെടുന്നു. ഓക്കെയാണോ? അപ്പോൾ കേരളത്തെ മൂന്ന് വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, കായലുകളുടെ നാട് എന്നറിയപ്പെടുന്നു, തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ആകെ മുപ്പത്തിനാല് കായലുകളാണുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട് കായലാണ്. ഓക്കെയാണോ? കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. അപ്പോൾ വേമ്പനാട് കായലിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വേമ്പനാട് കായൽ, ഈ വേമ്പനാട് കായൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയതും ഏറ്റവും നീളമേറിയതുമായ കായലാണ് വേമ്പനാട് കായൽ.
വേമ്പനാട് കായലിൻ്റെ കേരളത്തിലെ വേമ്പനാട് കായലിൻ്റെ നീളമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. വേമ്പനാട് കായലിൻ്റെ നീളമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് എറണാകുളം, കോട്ടയം, ആലപ്പുഴ. വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. ഏതൊക്കെയാണ്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. ഓക്കെയാണോ? അപ്പൊ വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്ന പേരാണ് പുന്നമടക്കായൽ. അപ്പോൾ കുട്ടനാട്ടിൽ, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ വേമ്പനാട് കായൽ അറിയപ്പെടുന്ന പേരെന്താണ്? പുന്നമടക്കായൽ എന്നാണ്. ഓക്കെയാണോ? അപ്പോൾ കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായൽ എന്നാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട് കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ അഥവാ പുന്നമടക്കായൽ. ഓക്കെയാണോ? അപ്പോൾ വേമ്പനാട് കായലിൻ്റെ മറ്റു രണ്ട് പേരുകൾ ഏതൊക്കെയാണ്? കൊച്ചി കായലെന്നും പുന്നമട കായലെന്നും അറിയപ്പെടുന്നതാണ് വേമ്പനാട് കായൽ. എന്താണ്? കൊച്ചി കായലെന്നും പുന്നമട കായലെന്നും അറിയപ്പെടുന്നതാണ് വേമ്പനാട് കായൽ. വീരൻപുഴ എന്നും കൊച്ചിയിൽ അറിയപ്പെടുന്ന കായലാണ് വേമ്പനാട് കായൽ. അപ്പോൾ വേമ്പനാട് കായൽ കൊച്ചിയിൽ അറിയപ്പെടുന്നത് വീരൻപുഴ എന്നാണ്. ഓക്കെയാണോ? കുട്ടനാട്ടിൽ അറിയപ്പെടുന്നത് പുന്നമട കായൽ എന്നും കൊച്ചിയിൽ അറിയപ്പെടുന്നത് വീരൻപുഴ കായൽ എന്നുമാണ്. ഓക്കെയാണോ? അപ്പോൾ വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്ന കായൽ ഏതാണ്? അത് വേമ്പനാട് കായലാണ്. വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ദ്വീപുകളാണ് പാതിരാമണൽ ദ്വീപ്, പെരുമ്പളം ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വെല്ലിംഗ്ടൺ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി ദ്വീപ്. ഓക്കെയാണോ? എന്താണ് ഈ വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ദ്വീപുകൾ ഏതൊക്കെയാണ്? പാതിരാമണൽ ദ്വീപ്, പെരുമ്പളം ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വെല്ലിംഗ്ടൺ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി ദ്വീപ്. ഓക്കെയാണല്ലോ. വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉട ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. എന്താണ്? വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. ഓക്കെയാണോ? എന്താണ്? വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. ഓക്കെയാണല്ലോ.
വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഓക്കെയാണോ? എന്താണ്? വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. ഓക്കെയാണോ? അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏതു കായലിൻ്റെ ഭാഗമാണ്? വേമ്പനാട് കായലിൻ്റെ ഭാഗമാണ്. എന്താണ്? ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏതു കായലിൻ്റെ ഭാഗമാണ്? ഏതു കായലിൻ്റെയാണ്? വേമ്പനാട് കായലിൻ്റെ ഭാഗമാണ്. ഓക്കെയാണോ? ആലപ്പുഴ ജില്ലയിലെ കൈതപ്പുഴ കായൽ ഏതു കായലിൻ്റെ ഭാഗമാണ്? വേമ്പനാട് കായലിൻ്റെ ഭാഗമാണ്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട്ടു കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. എന്താണ് തോട്ടപ്പള്ളി സ്പിൽവേ? കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട്ടു കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. അപ്പോൾ ഒന്നും കൂടി പറയാം, കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയുടെ പേരാണ് തോട്ടപ്പള്ളി സ്പിൽവേ. ഈ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരമാണ് വേമ്പനാട് കായൽ തീരം. അപ്പോൾ വൈക്കം ക്ഷേത്രം വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിൻ്റെ തീരത്താണ്. ഓക്കെയാണോ? എന്താണ്? വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിൻ്റെ തീരത്താണ്. ഇത്രയുമൊക്കെയാണല്ലോ. നമ്മളിനി റംസാർ കൺവെൻഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്താണ് ഈ റംസാർ കൺവെൻഷൻ? തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭാഗങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. അപ്പോൾ എന്താണ് ഈ റംസാർ ഉടമ്പടി? തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭാഗങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. അപ്പോൾ ഈ റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. റംസാർ ഉടമ്പടി നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. അപ്പോൾ നിലവിൽ ഇന്ത്യയിൽ നിന്ന് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേന്ദ്രങ്ങളുടെ എണ്ണം ആകെ മുപ്പത്തിയേഴാണ്. ഓക്കെയാണ്. എന്താണ്? നിലവിൽ ഇന്ത്യയിൽ നിന്ന് റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേന്ദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ഏഴാണ്. ഓക്കെയാണല്ലോ.
രണ്ടായിരത്തി രണ്ടിൽ പ്രഖ്യാപിച്ച കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങളാണ് അഷ്ടമുടിക്കായൽ, വേമ്പനാട് കായൽ, ശാസ്താംകോട്ട കായൽ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു വേമ്പനാട് കായൽ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നാണ്? രണ്ടായിരത്തി രണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ രണ്ടായിരത്തി രണ്ടിൽ അഷ്ടമുടി കായലിനെയും ശാസ്താംകോട്ട കായലിനെയും റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തി. ഓക്കെയാണോ? അപ്പോൾ അഷ്ടമുടി കായലിനെയും വേമ്പനാട് കായലിനെയും റം ശാസ്താംകോട്ട കായലിനെയും റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്നാണ്? രണ്ടായിരത്തി രണ്ടാണ്. റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായലാണ് കവ്വായി കായൽ. എന്താണ്? റംസാർ പട്ടികയിൽ നിന്ന് കേരളത്തിൽ റംസാർ പട്ടികയിൽ കേരളത്തിൽ നിന്ന് അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായലാണ് കവ്വായി കായൽ. അപ്പോൾ വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ, അതിൻ്റെ കൂടെ കവ്വായി കായലും കൂടി റംസാർ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വേമ്പനാട് കായലിനെ കുറിച്ച് പഠിച്ചു. ഇനി അടുത്തതാണ് അഷ്ടമുടി കായൽ. Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പോൾ അഷ്ടമുടിക്കായൽ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? Gateway to the backwater of Kerala എന്നറിയപ്പെടുന്നതാണ് അഷ്ടമുടിക്കായൽ. ഓക്കെ ആണല്ലോ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. ഓക്കെ ആണല്ലോ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ് അഷ്ടമുടിക്കായൽ. ഒന്നാമത്തെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. അപ്പോൾ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടിക്കായൽ. ഓക്കെ ആണല്ലോ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. കല്ലട നദി പതിക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പോൾ കല്ലട നദി കല്ലട നദി പതിക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. ഓക്കെയാണ്. എന്താണ്? കല്ലട നദി പതിക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് അഷ്ടമുടിക്കായൽ. എന്താണ്? പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് അഷ്ടമുടിക്കായൽ. എന്താണ് പറഞ്ഞത്? പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പോൾ ഈ തെരു ഈ പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം ചോദിച്ചു കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിനാണ്. അപ്പോൾ പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിനാണ്. അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺട്രോത്തുരുത്ത്. അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺട്രോത്തുരുത്ത്. ഒക്കെയാണോ? എന്താണ്? അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺട്രോത്തുരുത്ത്. എന്താണ്? അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺട്രോത്തുരുത്ത്.
അഷ്ടമുടി കായൽ പതിക്കുന്ന കായൽ അഷ്ടമുടി കായൽ പതിക്കുന്ന കായലാണ് അറബിക്കടൽ. അപ്പോൾ ഈ അഷ്ടമുടി കായൽ അറബിക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെയാണോ? എന്താണ് അഷ്ടമുടി കായലിൻ്റെ പതനസ്ഥാനം ഏതാണ്? അത് അറബിക്കടലാണ്. നീണ്ടകര പൊഴിയിൽ വെച്ചാണ് ഇത് പതിക്കുന്നത്. അപ്പോൾ നീണ്ടകര പൊഴിയിൽ വെച്ച് അഷ്ടമുടി കായൽ അറബിക്കടലിനോട് ചേരുന്നു. ഓക്കെയാണല്ലോ? എന്താണ് അഷ്ടമുടി കായലിൻ്റെ പതനസ്ഥാനം ഏതാണ്? അത് അറബിക്കടലാണ്. അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. എന്നാൽ പ്രൈം മിനിസ്റ്റർ ട്രോഫി അഥവാ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലാണ്? അത് പുന്നമടക്കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലും എന്നാൽ പ്രസിഡന്റ് ട്രോഫി വള്ള ജലോത്സവം നടക്കുന്നത് അഷ്ടമുടിക്കായലുമാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. എന്താണ്? കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. ഓക്കെയാണോ? എന്താണ്? കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. നമ്മൾ അടുത്ത കായലിനെ കുറിച്ച് നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് ശാസ്താംകോട്ട കായലിനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വേമ്പനാട് കായലിനെ കുറിച്ച് പഠിച്ചു, രണ്ടാമത്തത് അഷ്ടമുടി കായലിനെ കുറിച്ച് പഠിച്ചു. ഇനി അടുത്തതാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട തടാകം. ഓക്കെയാണോ? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട തടാകം. ഓക്കെയാണല്ലോ. ഈ ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. ഓക്കെയാണോ? എന്താണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. എന്താണ്? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. എന്നാൽ പനയോല അഥവാ നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പോൾ എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. എന്നാൽ പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. എന്നാൽ ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള കായലാണ് പൂക്കോട്ടൂർ തടാകം. എന്താണ്?
ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. അത് വയനാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. അതുപോലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. ഓക്കെ ആണല്ലോ. ഈ പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഓക്കെ ആണോ? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട് തടാകം. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. ഈ പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി തടാകം. കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി തടാകം. അതും വയനാട് ജില്ലയിലാണ്. എന്താണ് പറഞ്ഞത്? കേരളത്തിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പടി തടാകം. അത് വയനാട് ജില്ലയിലാണ്. കായലും കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. എന്താണ്? കായലും കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. ഓക്കെയാണോ? എന്താണ്? കായലും കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. എന്നാൽ കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ട അറിയപ്പെടുന്ന പേരാണ് പൊഴി. അപ്പോൾ കായലും കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം അഴി എന്നും കായലും കടലുമായി ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ട അറിയപ്പെടുന്ന പേരാണ് പൊഴി. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് തടാകങ്ങൾ. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് തടാകങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. ഓക്കെയാണോ? എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. അതുപോലെ തന്നെ കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം. എന്താണ് പറഞ്ഞത്? കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം. ഓക്കെയാണോ? എന്താണ് പറഞ്ഞത്? കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേമ്പനാട് കായലാണ്. പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലാണ്. അതുപോലെ തന്നെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമടക്കായൽ. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട് ജില്ല. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട് ജില്ല. അതുപോലെ തന്നെ കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. അപ്പോൾ കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? പൂക്കോട് തടാകത്തിൽ നിന്നാണ്. ഓക്കെയാണ്. അപ്പോൾ നമ്മൾ പൂക്കോട് തടാകത്തെക്കുറിച്ചാണ് ഇനി പഠിക്കാൻ പോകുന്നത്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട് ജില്ല. അതുപോലെ തന്നെ കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്.
സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. എന്താണ് പറഞ്ഞത്? സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. എന്നാൽ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായലാണ് വേളിക്കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. എന്നാൽ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായലാണ് വേളിക്കായൽ. ഈ ഉപ്പളക്കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലും വേളിക്കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തുമാണ്. ഓക്കെയാണോ? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പളക്കായൽ. അത് കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായലാണ് വേളിക്കായൽ. അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ് വെള്ളായണിക്കായൽ. അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ് വെള്ളായണിക്കായൽ. അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. അത് കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. അത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. മൂരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. എന്താണ്? മൂരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ഓക്കെയാണോ? എന്താണ്? മൂരിയാട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ചിറ്റാരിപ്പുഴ എന്നറിയപ്പോൾ ചിറ്റാരിപ്പുഴ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലും ചിറ്റാരിപ്പുഴ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലും എന്നാൽ ചിറ്റാർ തടാകം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടുമാണ്. എന്താണ് പറഞ്ഞത്? ചിറ്റാരിപ്പുഴ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലും എന്നാൽ ചിറ്റാർ ലേക്ക് ഒഴുകുന്നത് തമിഴ്നാട് ജില്ലയിലുമാണ്. ഓക്കെയാണ്. എന്താണ്? ചിറ്റാരിപ്പുഴ ഒഴുകുന്നത് കാസർഗോഡ് ജില്ലയിലും ചിറ്റാർ ലേക്ക് അഥവാ ചിറ്റാർ തടാകം ഒഴുകുന്നത് തമിഴ്നാടുമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളുമാണ് അടുത്തത് പറയാൻ പോകുന്നത്. മാനാഞ്ചിറ തടാ മാനാഞ്ചിറ കായൽ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. മാനാഞ്ചിറ കായൽ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കുമ്പളക്കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കുമ്പളക്കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കൽനാട് കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കൽനാട് കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ആക്കുളം കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ആക്കുളം കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അഞ്ചുതെങ്ങ് കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അഞ്ചുതെങ്ങ് കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. വേളി കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. വേളി കായൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പരവൂർ കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. പരവൂർ കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ബി എം കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ബി എം കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ ആണല്ലോ.
ഇനി കേരളത്തിലെ പ്രധാന ശുദ്ധജല തടാകങ്ങളാണ് ശാസ്താംകോട്ട കായൽ, വെള്ളായണിക്കായൽ, പൂക്കോട് തടാകം. കേരളത്തിലെ പ്രധാന ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട ജ ശാസ്താംകോട്ട കായൽ, അത് കൊല്ലം ജില്ലയിലാണ്. വെള്ളായണിക്കായൽ വെള്ളായണിക്കായൽ അത് തിരുവനന്തപുരം ജില്ലയിലാണ്. പൂക്കോട് തടാകം അത് വയനാട് ജില്ലയിലാണ്.